ആശംസകളും ഗ്രാമപഞ്ചായത്തിന് ഞാൻ നേരുന്നു. വികസന കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് മകരക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സമീപനം വളരെ നല്ല സമീപനമായിട്ട് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. അത് വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഞാൻ ഇതിനു മുമ്പ് വന്ന് അഭിനന്ദിച്ചിട്ട് പോയിട്ടുള്ള കാര്യമാണ് ഇവിടുത്തെ വയോജനങ്ങളുടെ മേഖലയിൽ ഗ്രാമപഞ്ചായത്ത് കാണിക്കുന്ന പ്രത്യേകമായ താല്പര്യം. അപ്പോൾ തീർച്ചയായിട്ടും MLA എന്ന നിലയിൽ ഞാനും നിങ്ങളോടൊപ്പം വികസന കാര്യത്തിൽ കാണും. അതിനകത്ത് യാതൊരു രാഷ്ട്രീയവുമില്ല. നമ്മളെ സംബന്ധിച്ച് നാട് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാടിൽ എന്തൊക്കെ മാറ്റം വരുത്താൻ സാധിക്കും. ഇപ്പൊ ഞാനിപ്പോൾ വരുന്ന IBM ഒരു പരിപാടി നമ്മുടെ മണ്ഡലത്തിൽ നടത്തുന്നു. ആ പരിപാടി ഇന്ന് നേരിട്ട് ഇങ്ങോട്ട് വരികയാണ്. IBM-ഉം നമ്മുടെ കോളേജുകളും, അതായത് പുതുപ്പള്ളി മണ്ഡലത്തിലെ എല്ലാ കോളേജുകളുമായിട്ട് IBM ഒരു ധാരണയിലെത്തിയിരിക്കുകയാണ്. പുതുപ്പള്ളി മണ്ഡലത്തിലെ എല്ലാ കോളേജുകളിലും IBM പ്രത്യേകമായ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം അവതരിപ്പിച്ച് അവരുടെ CSR fund ഉപയോഗിച്ച് ആ CSR-ലൂടെ കുട്ടികൾക്ക് സ്കിൽ അപ്ഗ്രേഡ് ചെയ്യാനും സർട്ടിഫിക്കറ്റ് കൊടുക്കാനും, സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് എവിടെ പോയാലും ജോലി കിട്ടുന്ന തലത്തിൽ, ജോലി എളുപ്പമാവുന്ന വിധത്തിൽ സ്കിൽ അപ്ഗ്രേഡേഷന് വേണ്ടിയുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതിന്റെ ഇന്ന് മണ്ഡലതലത്തിലെ ഉദ്ഘാടനം പുതുപ്പള്ളി മണ്ഡലത്തിൽ മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ IBM ഒരു താല്പര്യം കാണിക്കുകയും 9 കോളേജുകളിൽ അവർ ചേർന്ന് വരികയും ചെയ്തു. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ മാറ്റങ്ങൾ കൊണ്ടുവരും ആര് ശ്രമിച്ചാലും. അതിന് പഞ്ചായത്തിൽ തലത്തിൽ നടത്തുന്ന ശ്രമങ്ങളാണെങ്കിലും സംസ്ഥാന തലത്തിൽ നടക്കുന്ന ശ്രമമാണെങ്കിലും അതിനെപ്പോഴും നമ്മളൊരു പോസിറ്റീവ് അപ്രോച്ചാണ് ആ കാര്യത്തിൽ എടുക്കുന്നത്. കാരണം നമ്മുടെ പിള്ളേർ മൊത്തം, നമ്മുടെ നാട് മൊത്തം ഇവിടെ ഇല്ല, എല്ലാവരും വിദേശത്താണ്, ആരും ഇവിടെ നിൽക്കുന്നില്ല. ഇപ്പൊ നിൽക്കുന്നവരാണെങ്കിലും അവരുടെ സ്ഥിതി ഞാൻ അതിലേക്ക് പോകുന്നില്ല. എല്ലാവരും അങ്ങനെ അല്ലെങ്കിലും ചില കേസുകൾ കാണുമ്പോൾ ഞെട്ടിപ്പോകുന്ന തരത്തിൽ പോവുക. ഓരോ ദിവസം പുതിയ പുതിയ വാർത്തകൾ വരിക. അതിനകത്ത് ഡ്രഗ്സ് ഒരു ഫാക്ടറായി വന്നിരിക്കുന്നു, സിനിമ ഒരു ഫാക്ടറായി വന്നിരിക്കുന്നു. ചില സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇത് ഈ സിനിമ എടുത്തവൻ എന്താ എങ്ങനെ എടുത്തു എന്ന് ചിലപ്പോൾ ആലോചിക്കാറുണ്ട്. ഒരു സിനിമ കാണാൻ ഞാൻ പോയി, ഞാൻ പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ സിനിമയ്ക്കും ഒരു മോശം വരും, അതുപോലെ എടുത്ത ആൾക്ക് ചിലപ്പോൾ ഒരു മോശം വരും, ഞാൻ പേര് പറയുന്നില്ല. സിനിമ പോകുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു അക്രമം ഇച്ചിരി കൂടുതലാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എത്ര അക്രമം കൂടുതലാണെങ്കിലും ഒരു പരിധി കൂടുതൽ കാണും. സത്യം പറഞ്ഞ ആ സിനിമ കണ്ടതിന് ശേഷം ഇങ്ങനൊരു സിനിമ എങ്ങനെ എടുത്തു എന്ന് ഞാൻ ആലോചിച്ചു. ഈ സിനിമ എങ്ങനെ എടുത്തു, ഇതെങ്ങനെ എടുക്കാൻ തോന്നി, ഇതെങ്ങനെ എടുക്കാൻ സാധിച്ചു? കുട്ടികളെ കൊല്ലുന്ന കാണിക്കുക മൂന്നും നാലും പ്രാവശ്യം, മൂന്നും നാലും പ്രാവശ്യം.
ഇതാണോ നാട്ടിൽ കാണിക്കുന്നത്? അതിന്റെ സെൻസർ ബോർഡ് എവിടെ പോയി? പറയാതിരിക്കാൻ പറ്റുന്നില്ല. ചില സംഭവങ്ങൾ ഇപ്പൊ അതിന്റെ അതേപടി ആവർത്തിക്കുമ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഡ്രഗ്സും ഒക്കെ ഉണ്ട്, വ്യാപകമാണ്. നമ്മുടെ നാട്ടിൽ പണ്ടും മദ്യവും മയക്കുമരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമ കണ്ടുപോയല്ലോ എന്നായി പോയി. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇന്ന് കുട്ടികൾക്ക് അതിനുള്ള ആറ്റിറ്റ്യൂഡ്. എൻ്റെ ഒരു ബന്ധു പോയി കണ്ടു, കണ്ടിട്ട് പറഞ്ഞു എങ്ങനെയുണ്ട്, ആക്ഷനാന്ന് പറഞ്ഞു. ഇത് ആക്ഷനാന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വേറൊരു ടോപ്പിക്കിലേക്ക് പോയി. ഞാൻ സാന്ദർഭികമായ കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ മിണ്ടാതിരിക്കുന്നത് എങ്ങനെയാണ്? തീർച്ചയായിട്ടും അതുകൊണ്ട് നമുക്കിവിടെ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ തന്നെ കുട്ടികളെ നമുക്ക് അടിയുറച്ച് അവരുടെ ഒരു എന്താ പറയുക, മാനസികമായിട്ടുള്ള ഒരു ഉറപ്പ് കൂടി വരുത്തുവാൻ നമുക്ക് സാധിക്കണം. ഇപ്പം നമുക്കിപ്പം അതുകൊണ്ട് തന്നെ ഞാനതുകൊണ്ട് കായികം, ഞാൻ MLA ആയ ദിവസം മുതൽ ഇവിടെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കായിക മേഖലയാണ്. ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോവാതിരിക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ നിൽക്കുന്നവർ നെഗറ്റിവിറ്റിയിലേക്ക് പോവാതെ അവരുടെ കഴിവിലേക്ക് ഫോക്കസ് ചെയ്യാൻ, ആ കഴിവ് ഉപയോഗിച്ച് വളർന്നു വരുവാൻ, ആ കഴിവ് ഉപയോഗിച്ച് നമ്മുടെ നാടിനെ മാറ്റുവാൻ, ഇവിടെ വികസനം കൊണ്ടുവരുവാൻ നമുക്ക് ഈ കുട്ടികളെ ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇപ്പം ആര് വികസനം കൊണ്ടുവന്നു, ഇപ്പൊ സംസ്ഥാന തലത്തിൽ 3 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഗവൺമെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് പറയുന്നു. ഞാൻ ആ ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ പോയി. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇച്ചിരൂടെ മുമ്പേ നടത്തേണ്ടതാണ്, 9 വർഷം മുമ്പ് നടത്തേണ്ടതാണെന്ന് എനിക്ക് അഭിപ്രായം ഉണ്ടെങ്കിലും നടത്തിയത് മതി. 3 ലക്ഷം കോടി രൂപ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നാൽ ഇവിടെ നമ്മുടെ ചെറുപ്പക്കാർക്ക് നിൽക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ആര് ഡെവലപ്മെന്റ് കൊണ്ടുവന്നാലും ആര് മാറ്റം കൊണ്ടുവന്നാലും രണ്ട് കൈയും നീട്ടി നമ്മൾ സ്വീകരിക്കും. പക്ഷെ അത് നടപ്പിലാക്കണം. ഇവിടെ ഈ പദ്ധതി നടപ്പിലാക്കുവാൻ ഇവിടുത്തെ പഞ്ചായത്ത് കാണിച്ച ഇച്ഛാശക്തി പോലെ എല്ലാ തലത്തിലും നമുക്ക് ആ ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം. ആ ഇച്ഛാശക്തി കാണിച്ചില്ലെങ്കിൽ അവിടെയാണ് നമുക്ക് വീഴ്ച വരുന്നത്. അപ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നത്. അതുകൊണ്ട് ആ തരത്തിൽ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് മാറ്റങ്ങൾ അനിവാര്യമാണ്. എല്ലാവിധമായ ആശംസകളും ഈ ഒരു.